പോക്സോ കേസ് ഉൾപ്പെടെയുള്ള കേസുകളുണ്ട്.
മഹാനായ ശ്രീനാരായണ ഗുരുവിന്റെ
ലൈംഗിക ചൂഷണമാണ് നടന്നിരിക്കുന്നത്, ക്രിമിനൽ വൽക്കരണമാണ് നടന്നിരിക്കുന്നത്.
170-ാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് അദ്ദേഹത്തിന്റെ ജന്മമണ്ണ് പവിത്രമായ ഈ ചെമ്പഴന്തി ഇന്ന്
എന്നിട്ട് ഇപ്പോ സാംസ്കാരിക മന്ത്രി പറയുന്നത് എന്താ? ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ച് സിനിമാ കോൺക്ലേവ് നടത്തും. ഇത്രയും വലിയ ഗുരുതരമായ കുറ്റകൃത്യം നടന്നിട്ട് സിനിമാ കോൺക്ലേവാണ് നടത്തുന്നത്.
ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ഈ ദർശന സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആരെയാണ് സാംസ്കാരിക മന്ത്രി വിഡ്ഢിയാക്കുന്നത്? ഇരകളോടൊപ്പമാണോ വേട്ടക്കാരുടെ ഒപ്പമാണോ സർക്കാർ?
ഇവിടെ എന്നെ സ്വാഗതം ചെയ്തപ്പോൾ
സർക്കാർ വേട്ടക്കാരുടെ ഒപ്പമാണ്.
ഞാൻ
ആരെയാണ്, ആരുടെ സ്വകാര്യത കളയുമെന്നാണ്?
പഠിച്ച വിദ്യാലയം കോളേജ് ചെമ്പഴന്തി ശ്രീനാരായണ കോളേജ്.
ഇരകളുടെ സ്വകാര്യത കളയണ്ട. സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത് വേട്ടക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിക്കുന്നത്.
ഒരു കാലഘട്ടത്തിൽ ഇവിടെ നിയമപ്രതിനിധിയായി വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ ഈ ഗുരുകുലവുമായി വളരെ ഭേദ്യമായ ബന്ധം പുലർത്തുന്ന ഒരാളാണ്.
ഇത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇതൊരു ഏതെങ്കിലും ഒരു ഓഫീസിലാണ് ഇത്തരം ഒരു സംഭവം നടക്കുന്നതെങ്കിൽ പോലീസ് കേസെടുക്കില്ലേ?
അതിന് കാരണം ഗുരുദേവന്റെ ആശയങ്ങളുടെയും സന്ദേശങ്ങളുടെയും ഒരു ആരാധകനായി ഞാൻ മാറിയത് ഇവിടെ പഠിക്കുന്ന
അയാൾക്കെതിരായി നടപടിയെടുക്കില്ലേ? ഇതൊരു തൊഴിലിടത്ത് നടന്ന ചൂഷണമാണ്. വെറും ഒരു സിംഗിൾ ഇൻസ്റ്റൻസ് അല്ല, ഒരു പരമ്പരയാണ്, നിരവധിയായ പരമ്പരയാണ്.
ഗുരുദേവനെ കുറിച്ച് പഠിക്കാനും അദ്ദേഹത്തിന്റെ മഹത്വവും ഇവിടെ ഭഗവാൻ ദർശനത്തെക്കുറിച്ച് നമ്മളോട് പറഞ്ഞു.
ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഒരു റിപ്പോർട്ടാണ്. 4.5 കൊല്ലക്കാലം ഇതിന്റെ മീതെ അടയിരുന്നത്, ഞാൻ ആവർത്തിക്കുന്നു, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ചെയ്തത് കുറ്റകൃത്യമാണ്, ക്രിമിനൽ കുറ്റമാണ് ചെയ്തത്.
അത്ര ആഴത്തിലൊന്നും അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടപ്പോൾ മനസ്സിലായതല്ലാതെ ദർശനങ്ങളെ കുറിച്ച് ആഴത്തിൽ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.